Thiruvananthapuram ജില്ലയിൽ മണക്കാട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഓരോ നിലയിലും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന രീതിയിലാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാത്തരം കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ ബിൽഡിംഗ് വളരെ അനുയോജ്യമാണ്. നാനൂറ്റി എൺപത് കിലോ കപ്പാസിറ്റിയുള്ള ഒരു lift, C C T V, drainage connections എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. ഈ വസ്തുവിൻ്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എല്ലാ ഫ്ലോറുകൾക്കും പതിനൊന്നടി ഹൈറ്റ് വീതമാണ് നൽകിയിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം മാറ്റങ്ങൾ വരുത്താവുന്നതുമാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ബിൽഡിംഗിന്റെ ഓപ്പോസിറ്റായി മണക്കാട് പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നു. മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ സ്റ്റേഷൻ, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട്, പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വിഴിഞ്ഞം തുറമുഖം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മണക്കാട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് നില ബിൽഡിങ്ങിന് പ്രതീക്ഷിക്കുന്ന റെന്റ് ബിൽഡിംഗ് മൊത്തമായി എടുക്കുകയാണെങ്കിൽ മന്ത്ലി അൻപത്തി അയ്യായിരം രൂപയും അഡ്വാൻസായി പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയുമാണ്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രമായാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന റെന്റ് ഇരുപത്തി അയ്യായിരം രൂപയും ഫസ്റ്റ് ഫ്ലോറിന് ഇരുപതിനായിരം രൂപയും സെക്കൻഡ് ഫ്ലോറിന് പതിനയ്യായിരം രൂപയുമാണ്. ഓരോ ഫ്ലോറിനും ഒരു ലക്ഷം രൂപ വീതമാണ് അഡ്വാൻസ് തുകയായി പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight nine five six nine one two one two. Number ഒരിക്കൽ കൂടി nine eight nine five six nine one two one two.